ബി എൽ ഒ അനീഷ് ജോർജിന്റെ ആത്മഹത്യയിൽ സി പി എമ്മിനെതിരായ ആരോപണവുമായി D C C president advocate Martin George. Congress പ്രവർത്തകനും അനീഷും തമ്മിലുള്ള ഫോൺ സംഭാഷണം മാർട്ടിൻ ജോർജ് പുറത്തുവിട്ടു. തനിക്കൊപ്പം വന്നാൽ സി പി എം പ്രശ്നമുണ്ടാക്കുമെന്ന തരത്തിൽ അനീഷ് കോൺഗ്രസ് പ്രവർത്തകനോട് പറഞ്ഞത് ഭീഷണി കൊണ്ടാണെന്നും ഈ സമ്മർദ്ദമാണ് ആത്മഹത്യക്ക് കാരണമെന്നും മാർട്ടിൻ ജോർജ് പറഞ്ഞു.
ബി എൽ ഒ അനീഷ് ജോർജിന് കടുത്ത സമ്മർദ്ദം എസ് ഐ ആറുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരുന്നു. അതിനിടയിൽ സി പി എമ്മിന്റെ ഭീഷണി കൂടിയായതോടെയാണ് ആത്മഹത്യ ചെയ്യേണ്ടി വന്ന സാഹചര്യമുണ്ടായതെന്ന് D C C president advocate Martin George ആരോപിച്ചു. ബൂത്ത് ലെവൽ പ്രവർത്തനങ്ങൾക്ക് കോൺഗ്രസ് നിയോഗിച്ച വൈശാഖിനെ അനീഷ് ജോർജ് വിളിച്ച് തങ്ങൾക്കൊപ്പം വരാൻ പാടില്ല എന്ന് പറഞ്ഞു. ഇത് സി പി എം ഭീഷണി കൊണ്ടാണെന്നും മാർട്ടിൻ ജോർജ് കുറ്റപ്പെടുത്തി. ആ സംഭാഷണവും മാർട്ടിൻ ജോർജ് പുറത്തുവിട്ടു.
പിന്നെ എന്നോട് പറഞ്ഞാൽ അതിനുള്ള മറുപടി ഞാൻ അവനോട് പറഞ്ഞോളൂ. നിങ്ങൾ ഇപ്പൊ നിങ്ങളല്ലേ വിളിച്ച് പറയുന്നത്, നമ്മ തടയുന്നില്ല ഇതിൽ നിങ്ങളോടല്ലേ പറയുന്നത്.
അതെ അതെ അതെ.
അപ്പൊ നിങ്ങളെ കംപ്ലൈന്റ് ചെയ്യാനുണ്ട്. പിന്നെ ബി എൽ എ മാരെ കൂട്ടി നടക്കുന്നവര് ഇവര് പറഞ്ഞിട്ട് ഇങ്ങനെ പ്രശ്നമാക്കുന്നുണ്ടെന്നുള്ള രീതിയിൽ നിങ്ങൾ കംപ്ലൈന്റ് ചെയ്യുന്നുണ്ട്, ഞാനല്ല കംപ്ലൈന്റ് ചെയ്യുന്നുണ്ട്. എന്നെ വിളിച്ചിട്ട് റഫീഖ് നീ പൈസ നീ പോണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്കറിയാം ബാക്കി എന്നാ ചെയ്യേണ്ടത്.
അത് നിങ്ങളെ കൂട്ടുന്നില്ല എന്ന് പറഞ്ഞു, പിന്നെന്താണ്ടെന്ന് പറയണ്ടി?
ആ ഞാൻ അപ്പൊ അത് നിങ്ങൾക്കല്ലേ പ്രശ്നമാവുകയാണ്.
പ്രശ്നമല്ല. അന്നേരം നമ്മൾ ചോദിക്കുവാണെങ്കിൽ നമ്മൾ പറഞ്ഞോളാം, ആ, എന്തെങ്കിലും പറഞ്ഞോളാം. അന്നേരം പിന്നെ നമുക്ക് പ്രശ്നമില്ല. അവര് പിന്നെ ആ, നിങ്ങളായി നിങ്ങള് നിങ്ങളെ നമുക്ക് പ്രശ്നമൊന്നുമില്ല.
ആ ഞാൻ ഞാൻ എന്നാ അങ്ങനെ പറയാം അങ്ങനെ പറയാം. ഓക്കെ ഓക്കെ.
നമ്മള് ഏ, പിന്നെ ഇതായി പിന്നെ അവര് ഏ, ഇത് നിൽക്കാൻ കഴിയില്ല. അവരുടെ ഏരിയല്ലേ. പിന്നെ അവര് പിന്നെ
ആ ഞാൻ എന്നാല് ഞാൻ ഒരു മിനിറ്റ് ഞങ്ങൾ വിളിക്കാം, ഒരു അഞ്ച് മിനിറ്റ്.
ഏ?
കടുത്ത ഭീഷണി സി പി എമ്മിന്റെ ഭാഗത്തുനിന്നുണ്ടായി എന്നതിന്റെ തെളിവാണിതെന്ന് മാർട്ടിൻ ജോർജ് പറഞ്ഞു.
ഈ റഫീഖ് വളരെ ശക്തമായ ഭീഷണിയാണ് പെടുത്തിയിട്ടുള്ളത്. നിരന്തരമായ ശല്യമാണ്. കുറേ വോയിസുകൾ ഉണ്ട് അതിനകത്തുണ്ട്. ഇത് ശരിക്കും ഒരു എന്താ പറയുക, അവരൊരു വല്ലാത്ത ഒരു ധർമ്മസങ്കടത്തിൽ ആ ബി എൽ ഒനെ പെടുത്തിയിട്ടുണ്ട്. ഇവിടെ എനിക്ക് പറയാനുള്ളത്, ഇത് മാനസിക സംഘർഷം ആരുണ്ടാക്കി എന്നുള്ളതാണ്. എന്തിനാണ് ഇങ്ങനെ പറയേണ്ട കാര്യം? ആ ബി എൽ എ ആ ബി എൽ എ അവിടെ ഈ വൈശാഖ് എന്ന് പറയുന്ന ബി എൽ എ അവിടെ സുപരിചിതനായ ആളാണ്. ഇവർക്ക് എല്ലാ സ- ഏ, കാര്യങ്ങളും എത്രയും പെട്ടെന്ന് ഇവര് സി പി എമ്മിന്റെ ബി എൽ ഒയും ഉണ്ട്, കൂടെ ബി എൽ എയും ഉണ്ട്. പിന്നെ എന്തുകൊണ്ട് പിറ്റേ ദിവസം വരണ്ട എന്ന് പറയും? അവർ കൂട്ടിയിട്ടുമില്ല.
അനീഷ് ജോർജിന്റെ ആത്മഹത്യക്ക് സി പി എമ്മിന്റെ ഭീഷണിയും കാരണമായിട്ടുണ്ട്. എസ് ഐ ആറിനെതിരെ പറയുമ്പോൾ തന്നെ ഇക്കാര്യവും പറയേണ്ടി വരും. ബി ജെ പി പറയുന്നതുകൊണ്ട് സി പി എമ്മിനെതിരെ തങ്ങൾക്ക് പറയാൻ പാടില്ല എന്നുണ്ടോ എന്നും മാർട്ടിൻ ജോർജ് ചോദിച്ചു. News bureau, Kannur.